നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പട്ടാഴിയിലാണ്. പട്ടാഴി കോളൂർ മുക്കിന് സമീപത്താണ് ഞാനുള്ളത്. ഇന്ന് പട്ടാഴിയിൽ ഒരു കലാകാരനെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തണമെന്ന്. എനിക്കൊപ്പം നിങ്ങൾ കാണുന്നത് ഷാജഹാൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന് രണ്ട് കണ്ണുകൾക്കും പൂർണ്ണമായി പരിമിതി കാഴ്ചകൾക്ക് അങ്ങനെ ഒരു മ പോലെ മാത്രമാണ് അദ്ദേഹത്തിന് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹം നല്ലൊരു പാട്ടുകാരനാണ്. അതുപോലെ തന്നെ കീബോർഡ് ബോർഡ് ആണ്. എന്തായാലും നല്ല അറിയപ്പെടുന്ന ഒരു കലാകാരൻ. എന്തായാലും ഇത്തരം കലാകാരന്മാർക്ക് പ്രോത്സാഹനം കിട്ടാതെ പോകുന്ന ചില വേദികളുണ്ട്. അത്തരം കലാകാരന്മാരുടെ നിങ്ങളിലേക്കൊക്കെ എത്തിക്കണമല്ലോ. നല്ല കഴിവുണ്ടായിട്ടും എങ്ങും എത്തിപ്പെടാത്ത കുറെ ആളുകൾ കൂടിയുണ്ട് നമ്മുടെ നാട്ടില്. കഴിവുണ്ട്, നല്ല കഴിവുണ്ട്. ഷാജഹാൻ ചേട്ടനൊക്കെ ഒരുപാട് ട്രൂപ്പുകളിലും ഒരുപാട് വേദികളിലുമൊക്കെ പോയിട്ടുള്ള, വിളിക്കുന്ന പ്രോഗ്രാമിനൊക്കെ പോയിട്ടുള്ള ഒരാൾ കൂടി. അത്ര അങ്ങോട്ട് അറിയപ്പെടുന്ന ഒരു കലാകാരനായിട്ട് നമുക്ക് നാട്ടിൽ അറിയപ്പെട്ടിട്ടില്ല എന്നതാണ്. ഇത്തരം കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കണം. ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കൂടൊക്കെ ഒന്ന് എത്തിക്കുക. ഇത്തരം കഴിവുകൾ ഉള്ള ആളുകളുണ്ട് എന്ന് എല്ലാവരും ഒന്ന് അറിയട്ടെ. നിങ്ങളെയും കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന സഹായങ്ങൾ, അതായത് അദ്ദേഹത്തിന് വേണ്ടുന്ന ഒരേ ഒരു സഹായമേ ഉള്ളൂ, വേദികൾ കൊടുക്കുക.
എൻ്റെ പേര് ഷാജഹാൻ എന്നാണ്. സാധാരണ കലാരംഗത്ത് ഞാൻ അറിയപ്പെടുന്നത് ഷാജി എന്നാണ്. ഞാൻ തിരുവനന്തപുരത്ത് ഉള്ള ആളാണ്. തിരുവനന്തപുരം എയർപോർട്ട്, പഴയ എയർപോർട്ടിൻ്റെ അടുത്താണ് എൻ്റെ വീട്. പട്ടാഴിയിൽ വന്ന് ഞാൻ വിവാഹം കഴിച്ചിട്ട് 39 വർഷമായി. ഇപ്പോൾ എൻ്റെ അടുത്തൊരു കീബോർഡ് ഉണ്ടായിരുന്നു. അത് ഇച്ചിരി പിന്നെ പഴക്കം ചെന്ന് സർവീസിന് കൊടുത്ത് വാങ്ങിച്ചു. എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും കൂടെ ചേർന്ന് എനിക്ക് ഒരു പുതിയ യമഹയുടെ കീബോർഡ് വാങ്ങി തന്നു. നിങ്ങൾ പ്രോഗ്രാമിന് പോകണം, വെറുതെ ചടഞ്ഞുകൂടി ഇരിക്കരുതെന്ന് എല്ലാവരും കൂടെ, എൻ്റെ സുഹൃത്തുക്കളെന്ന് പറയുമ്പോൾ എൻ്റെ കൂടെ പഠിച്ചവർ, ക്ലാസ് സീനിയേഴ്സായിട്ടുള്ളവരൊക്കെയാണ് വാങ്ങി തന്നത്. അങ്ങനെ ഞാൻ പ്രോഗ്രാമിന് ഇപ്പം വാങ്ങിയിട്ട് ഇത് ഈ കീബോർഡ് ഇപ്പോൾ കൊണ്ടുവന്നിട്ട് ഇപ്പം ഒരു മാസം ആവുന്നേ ഉള്ളൂ. പ്രോഗ്രാമിന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. രണ്ട് കുട്ടികളാണുള്ളത്. മൂത്ത മകൻ കാഴ്ചയൊക്കെ ഉള്ള ഒരാളാണ്, കുഴപ്പമൊന്നുമില്ല. അയാൾ പിന്നെ വെളിയിലാണുള്ളത്. പക്ഷെ വലിയ സമ്പാദ്യവും വരുമാനമൊന്നും ഉള്ളൊരു ജോലിയല്ല അയാൾക്കുള്ളത്. പിന്നെ രണ്ടാമത്തെ മകൻ നമ്മുടെ പട്ടാഴി സ്കൂളിൽ അധ്യാപകനാണ്. അദ്ദേഹം വിവാഹം, രണ്ടുപേരും വിവാഹം കഴിച്ചവരാണ്. അവർക്കും അവരുടേതായ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഞങ്ങൾ മാതാപിതാക്കൾ രണ്ടുപേരും അവരുടെ ആശ്രയത്തിലാണ് കഴിയുന്നത്. പിന്നെ ഞാനൊരു ചെറിയ കടയും വെച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് എനിക്ക് കലാരംഗമാണ്. പ്രോഗ്രാമിന് പോകണം, പ്രോഗ്രാം നടത്തണം എന്നുള്ള ആഗ്രഹം ഇപ്പോഴും എൻ്റെ മനസ്സിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കഴിഞ്ഞുകൂടി പോകുന്നത്. എൻ്റെ മറ്റുള്ള ചെലവുകൾക്കും ആവശ്യങ്ങൾക്കെല്ലാം ഞാനിങ്ങനെ കലാരംഗത്ത് പോയിട്ട് അതുപോലെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ എന്നാൽ കഴിയുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും ഈ പരിപാടി കാണുന്നവർ ഞങ്ങളെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളെ കമൻറ്റുകൾ എഴുതണം. മാത്രമല്ല, കഴിയുന്നതും സീസൺ വരുമ്പോൾ എന്നെയും കൂടെ ഭജൻസോ ചെറിയ ഭക്തികളൊക്കെ ഉണ്ടെങ്കിൽ എന്നെയും കൂടെ അതിൽ പങ്കെടുപ്പിക്കണം കൂടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും ഇത്തരം രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
എല്ലാവർക്കും
ഞാനിപ്പം ഇന്ന് ആദ്യം ഒരു പാട്ട് ഞാൻ എൻ്റെ കീബോർഡിനകത്ത് വലിയ പ്രാക്ടീസൊന്നുമില്ല, ഞാൻ പെട്ടെന്ന് ഒരു ഉണ്ടായ പാട്ട് തന്നെ ലൈവായിട്ട് ഞാൻ വായിക്കുകയാണ്.
ഒരു സംഭവം. ഓക്കെ.
പാട്ട് രാധാതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ എന്നുള്ളൊരു പാട്ട് എല്ലാവരും കേൾക്കണം. തെറ്റുകുറ്റങ്ങളിൽ സദയം ക്ഷമിക്കുകയും വേണം എന്നും കൂടി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്.
വഴിയില് ഒരു കലാകാരനാണ്. രണ്ട് കണ്ണിനും കാഴ്ച കുറവുള്ള ഒരാൾ കൂടിയാണ്. സ്വന്തമായി പോകുന്നതിനുമൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പം നിങ്ങളൊക്കെ കാണുന്നവരൊക്കെ തന്നെ എന്തെങ്കിലും പ്രോഗ്രാമുകൾ ഉണ്ടെങ്കിൽ പുള്ളിയെ ഒന്ന് വിളിക്കണമെന്നാണ്, പങ്കെടുപ്പിക്കണം. അതിനൊപ്പം നിങ്ങളോടൊക്കെ ഒന്ന് കലാകാരന്മാരൊക്കെ അദ്ദേഹത്തെ വിളിച്ച് പ്രോഗ്രാമിലൊക്കെ പങ്കെടുപ്പിക്കണം.
എൻ്റെ വിളിക്കേണ്ട നമ്പർ ഒരു നമ്പർ 94 47 09 73 94.
ആ ആ ആ
മറ്റൊരു നമ്പർ 62 82 37 75 19.
ഓക്കെ, ഞാൻ ഈ രണ്ട് നമ്പരും മേളിൽ വെച്ചേക്കാം. വിളിക്കേണ്ട ആളുകൾക്ക് കമന്റ് ബോക്സിൽ ഇട്ടേക്കാം, വിളിക്കാം.
സൂപ്പർ.
എന്തായാലും നെറ്റ്വർക്കിന്റെ ചില വിഷയമുണ്ട്, മഴയുടെയൊക്കെയാണ്. അപ്പൊ അതിന്റെയാണ് നെറ്റ് കട്ടായി പോകുന്നത്. ആരൊക്കെയോ കമന്റ് ചോദിച്ചിട്ടുണ്ട്, നെറ്റിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇത് പെട്ടെന്ന് നമ്മൾ തട്ടിക്കൂട്ടിയ ഒരു പരിപാടിയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കീബോർഡാണ് വായിക്കുന്നത്, നമ്മൾ കേട്ടു. രണ്ട് കണ്ണിനും കാഴ്ച പരിമിതികളുള്ള ആളാണ്, നമ്മൾ അത് മനസ്സിലാക്കണം. കലാകാരനാണ്. ആ രീതിയിൽ വിലയിരുത്തുക.
എല്ലാം കലാകാരനാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കലാകാരന്റെ പരിമിതികളുണ്ട്. പരിമിതികളിൽ ഉള്ളിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം നമ്മുടെ ഷാജഹാനേട്ടൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുകൂടി എന്നെ കേൾക്കുന്ന പ്രേക്ഷകർ മനസ്സിലാക്കണം. മറ്റുള്ള കീബോർഡ് വായിക്കുന്നത് പോലല്ല, രണ്ട് കണ്ണിനും കാഴ്ച പരിമിതിയുള്ള ആള് കീബോർഡ് വായിക്കുമ്പോൾ ഉള്ളത് എന്ന് കൂടി ഒരു മാപ്പിളപ്പാട്ട്. ഓക്കെ, അതുകൂടെ നമുക്ക് കേൾക്കാം.
അലിഫ് കൊണ്ടു നാവിൽ മധുപുരട്ടിയോനെ, അറിവ് കൊണ്ടു നേരിൽ എന്നെ നയിച്ചോനെ, നീ ചൊരിയുക നിറകതിരുകളീ രാത്രിയിൽ നിന്റെ കരുണയുടെ. അലിഫ് കൊണ്ട് നാവിൽ മധുപുരട്ടിയോനെ, അറിവ് കൊണ്ടു നേരിൽ എന്നെ നയിച്ചോനെ, നീ ചൊരിയുക നിറകതിരുകളീ രാത്രിയിൽ നിന്റെ കരുണയുടെ കനകവാതിൽ തുറന്നിടണേ. രാപ്പകലിൻ വീണയിൽ നീ രാഗമായി നീ മുഴങ്ങും, രാപ്പകുതി കാട്ടിലെന്റെ കൂട്ടു നീയല്ലേ. രാപ്പകലിൻ വീണയിൽ നീ രാഗമായി നീ മുഴങ്ങും, രാപ്പകുതി കാട്ടിലെന്റെ കൂട്ടു നീയല്ലേ. ഈ മിഴി വിളക്ക് നൽകി എന്നെ തുണച്ചോനേ, ഈ മിഴി വിളക്കു നൽകി എന്നെ തുണച്ചോനേ, കലിമത്തിന്റെ പാതയിലേക്ക് എന്നെ നയിക്കേ, കലിമത്തിന്റെ പാതയിലേക്ക് എന്നെ നയിക്കേ. അലിഫ് കൊണ്ടു നാവിൽ മധുപുരട്ടിയോനെ, അറിവ് കൊണ്ടു നേരിൽ എന്നെ നയിച്ചോനെ, നീ ചൊരിയുക നിറകതിരുകളീ രാത്രിയിൽ നിന്റെ കരുണയുടെ കനകവാതിൽ തുറന്നിടണേ.
സേതുമരം നീലവിണ്ണിലേക്ക് ചില്ല നീട്ടുമരം നീലവിണ്ണിലേക്ക് ചില്ല നീട്ടി നീർത്ത കാറ്റ് നിന്നെ വാഴ്ത്തി തേങ്ങി നിൽക്കുന്നു. പ്രാർത്ഥന വിരിപ്പു കണ്ണു നീരിൽ കുതിർന്നു, പ്രാർത്ഥന വിരിപ്പു കണ്ണു നീരിൽ കുതിർന്നു. ജല്ല ജലാലേ എനിക്ക് കാരുണ്യമേക്, ജല്ല ജലാലേ എനിക്ക് കാരുണ്യമേക്. അലിഫ് കൊണ്ട് നാവിൽ മധു പുരട്ടിയോനെ, അറിവ് കൊണ്ട് നേരിൽ എന്നെ നയിച്ചോനെ, നീ ചൊരിയുക നിറകതിരുകളീ രാത്രിയിൽ, നിന്റെ കരുണയുടെ കനകവാതിൽ തുറന്നിടണേ. അലിഫ് കൊണ്ട് നാവിൽ മധു പുരട്ടിയോനെ, അറിവ് കൊണ്ട് നേരിൽ എന്നെ നയിച്ചോനെ, നീ ചൊരിയുക നിറകതിരുകളീ രാത്രിയിൽ, നിന്റെ കരുണയുടെ കനകവാതിൽ തുറന്നിടണേ.
ഇതിലൂടെ ആദ്യം ഷാജഹാനെ ഒന്ന് പരിചയപ്പെടുത്തുക എന്ന് മാത്രമാണ് ലക്ഷ്യം വെച്ചത്. അത് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക്. നല്ല വേദികൾ, നല്ല അവസരങ്ങൾ കിട്ടിയാൽ ഉയരങ്ങളിൽ ഇനിയും എന്തായാലും ഈ കാണുന്ന ആളുകൾ, കലാകാരന്മാരൊക്കെ തന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ പ്രോഗ്രാമുകൾക്ക് പട്ടാഴിയിലുള്ളവരാണെങ്കിലും അല്ലെങ്കിൽ പുറത്തുള്ളവരാണെങ്കിലും നമ്മുടെ ക്ഷേത്രങ്ങളിലും ദേവാലയങ്ങളിലും പള്ളികളിലും ഒക്കെയുള്ള പരിപാടികൾ, പ്രോഗ്രാമുകൾ, അല്ലാതെ കൊച്ചു കൊച്ചു ക്ലബ്ബുകളുടെ പരിപാടികൾ, അങ്ങനെയൊക്കെയുള്ള പരിപാടി നമുക്ക് രണ്ട് കണ്ണുകൾക്കും കാഴ്ച പരിമിതികളാണ്.
എത്താൻ സാധിക്കും.
തുച്ഛമായ കാഴ്ച മാത്രമാണ് അദ്ദേഹത്തിന് കാണാൻ പറ്റുന്നത്. അങ്ങനെ അടുത്തുള്ള ആ കാഴ്ചകൾ മാത്രമാണ് കിട്ടുന്നത്. അപ്പം അത്രയേറെ കലയെ സ്നേഹിക്കുന്ന ഒരു കലാകാരനാണ് എന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും.
മനുഷ്യനായി എന്തിനീ മണ്ണിൽ പിറന്നു,
Connected.
മനസാക്ഷിയോടൊന്ന് ചോദിച്ച് നോക്ക്. മനുഷ്യനായി എന്തിനീ മണ്ണിൽ പിറന്നു, മനസാക്ഷിയോടൊന്ന് ചോദിച്ച് നോക്ക്. മനുഷ്യനായി എന്തിനീ മണ്ണിൽ പിറന്നു, മനസാക്ഷിയോടൊന്ന് ചോദിച്ച് നോക്ക്.
അമ്മ തന്നുദരത്തിൽ അനുവായി പിറന്നു, അറിയാത്ത വേഷത്തിൽ രംഗത്തു വന്നു, നടനായി നടിച്ചു നാടകം തീർന്നാൽ നരകമോ സ്വർഗമോ എന്ത് കിട്ടും? നടനായി നടിച്ചു നാടകം തീർന്നാൽ നരകമോ സ്വർഗമോ എന്ത് കിട്ടും? നിനക്കെന്ത് കിട്ടും? അയവൻ നിന്നെ തിരിച്ചു വിളിച്ചാൽ തിരിഞ്ഞു നോക്കാതെ തിരിച്ചു ചെല്ലേണം. പണവും പ്രതാപവും നേടിയെടുക്കാൻ പണി ചെയ്തു ജന്മം പാഴായി കളഞ്ഞു. അവസാനമെല്ലാം കൈവെടിഞ്ഞയ്യോ, ആറടി മണ്ണിൽ എരിഞ്ഞെരിഞ്ഞടങ്ങിടും. അവസാനമെല്ലാം കൈവെടിഞ്ഞയ്യോ, ആറടി മണ്ണിൽ എരിഞ്ഞെരിഞ്ഞടങ്ങിടും. മനുഷ്യനായി എന്തിനീ മണ്ണിൽ പിറന്നു? മനസാക്ഷിയോടൊന്ന് ചോദിച്ച് നോക്ക്. മനുഷ്യനായി എന്തിനീ മണ്ണിൽ പിറന്നു? മനസാക്ഷിയോടൊന്ന് ചോദിച്ച് നോക്ക്. ആ മനസാക്ഷിയോടൊന്ന് ചോദിച്ച് നോക്ക്. ആ മനസാക്ഷിയോടൊന്ന് ചോദിച്ച് നോക്ക്.